ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി 3 പീസിന്റെ കളക്ഷനാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ച് വിടുന്ന ഒരു കളക്ഷൻ കൂടിയാണ് അല്ലേ?
ചോദിച്ച പീസായിരുന്നു.
അതെ, ചോദിച്ച പീസായിരുന്നു. പക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ്.
അതെ,
മെറ്റീരിയൽ സെയിം ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഡിഫറെന്റ് ആയിരിക്കും എന്തായാലും. പാർട്ടി വെയർ ആയിട്ടും എല്ലാം തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ച ഐറ്റമാണ്. അപ്പൊ അത് നോക്കുന്നതിന് മുന്നിലായിട്ട് നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തുക അല്ലേ? അപ്പൊ കളക്ഷനിലേക്ക് പോലെ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. അത് എന്ത് കളറാണ്? ഒരു ബ്ലാക്ക്, ഒരു ഗ്രീന് പോലത്തെ ഒരു കളറ്, അതുപോലെ തന്നെ ഒരു കരിനീല, അതുപോലെ തന്നെ മെറൂൺ അല്ലേ?
ബ്ലാക്ക്, കരിനീല, മെറൂണ്.
നല്ല കളർ ചാർട്ടാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു ബ്ലാക്ക് നോക്കി വരാം അല്ലേ? ഒരു അടിപൊളി പ്രിന്റും നല്ല വെറൈറ്റിയാണ്. ഇപ്പൊ നിലവിൽ നമ്മളടുത്ത് ലൈവായിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും അല്ലേ?
അതെ
പെട്ടെന്ന് വരുന്നവർക്ക് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് ഏകദേശം നല്ല പരിചയമുള്ള മെറ്റീരിയലാണ് അല്ലേ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന ഈ വീഡിയോയിൽ ഇടുന്നുണ്ട് ഈ ഒരു മെറ്റീരിയൽ
അതെ. ഇനി എപ്പോഴാ ഇനി വരികയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ച മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിപ്പോഴാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആയിരിക്കും, നല്ല മോഡേൺ ആയിരിക്കും. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോകാം അല്ലേ?
അതെ,
അത്രയും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്. സൈസ് പ്രകാരം XL ആർക്കും XXL ആർക്കും നല്ലവണ്ണം മാച്ച് ആവും കേട്ടോ.
ഡബിൾ എക്സലാണ് സൈസ്.
XXL ആണ് സൈസ്, വിത്ത് ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ കൈയൊക്കെ നല്ല 3/4 കൈ. അപ്പൊ നമ്മളടുത്ത് കമന്റ്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈ എത്ര ഏകദേശം ഇറക്കം വരുന്നത്. കൈ നമ്മളിതിൽ തന്നെ ഏകദേശം നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ? ഇത് തന്നെ ഇട്ടിട്ട് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്ര ഇറക്കം വരും. അതായത് 3/4 എബോവ് വരുന്ന കൈയാണ് കേട്ടോ ഇതിന്റെ. അപ്പൊ നമ്മൾ ഇതിന്റെ ഇഞ്ചസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 19 അല്ലേ, 19ഓളം വരും അല്ലേ?
ഉണ്ടാവോ?
ഉണ്ടാവും ഏകദേശം ഒരു 19, 18, 19ഓളം വരും. ഇപ്പോൾ ഇറക്കം എന്ന് പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ നല്ല ഇറക്കമുണ്ട് അല്ലേ? ഒരു 40, അതെ 3/4 കൈ ഉണ്ടാവും.
കറക്റ്റ് 3/4 കൈ ഉണ്ടാവും.
ഇറക്കം എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 46ഓളം വരും അല്ലേ?
47.
47ഓളം വരും. അതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടത്തിൽ ഇങ്ങനെ ഒരു ലേസിന്റെ കട്ടിങ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ലേസ് കട്ടിങ് വരും. അതുപോലെ വിത്ത് ലൈനിങ് ഏകദേശം, പക്ഷെ എന്നാലും അടിപൊളി ലൈനിങ് ഉണ്ട്.
ലൈനിങ് ഉണ്ട്. ലൈനിങ്ങിന്റെ ആവശ്യം അതിലില്ല, എന്നാലും ലൈനിങ് ഉണ്ട്. ഈ മെറ്റീരിയൽ കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ആണ്. അതുപോലെ തന്നെ
ഷോള്
അതെ ഷോള് നല്ല വലിപ്പമുള്ള ഷോളുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ വന്നതിലും വെച്ചിട്ട് കുറച്ചുകൂടി വീതി ഉണ്ട് കേട്ടോ ഷോള്. നല്ല വലിപ്പമുള്ള ഷോളാണ്. അത്യാവശ്യം നല്ല വലിപ്പം എന്ന് വെച്ചാൽ ഇതിന്റെ റേറ്റ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഷോൾ തന്നെ നിങ്ങൾക്കൊരു പുറത്താണ് അല്ലേ?
നല്ല ഭംഗിയുണ്ടാവും. അതെ,
അത്രയും വില കുറവാണ്. ഇത് എന്താ റേറ്റ്?
950 രൂപ. 50.
950 രൂപയുള്ളൂ കേട്ടോ. 950 റുപ്പീസേ ഉള്ളൂ. എന്തായാലും കിടുക്കാച്ചി മെറ്റീരിയലാണ്, അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല വലിപ്പമുള്ള ഷോള്, 950 രൂപ അല്ലേ? നമ്മൾ നേരത്തെ ഇതുപോലത്തെ ഒരു ഐറ്റം അതല്ലേ.
ഷോള്, ടോപ്പ്, പാൻറ്, കൊറിയർ ചാർജ് അടക്കം.
അടിപൊളിയായിട്ടുള്ള പീസാണ്, സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നല്ല ലേസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല ഡിഫറെന്റ് പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
നല്ല പാറ്റേൺ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിച്ച കളർ ബ്ലാക്ക് ആണ്. ഇതുണ്ടോ,
ബ്ലാക്ക് ഒരു നീലയും മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ്.
മിക്സ് ആയോ? അതല്ലേ, നല്ല കളറാണ്. ഇപ്പൊ ഇതിൽ കാണുന്ന സെയിം കളറാണല്ലേ?
സെയിം കളറാണ്.
സെയിം കളറാണ് അല്ലേ? അപ്പോൾ ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് നമ്മൾ അയച്ചു തരാം.
അതെ
അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതെ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ പാറ്റേൺ നോക്കിക്കഴിഞ്ഞ് ഫസ്റ്റ് കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 950 രൂപ അല്ലേ?
ഷിപ്പിംഗ് ചാർജ് അടക്കം.
യെസ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ ഈ പറയുന്നത്. നെക്സ്റ്റ് പറഞ്ഞാൽ നല്ലൊരു ഇത് കളറാണ്, സെയിം കളറല്ലേ കാണുന്നത്?
മെറൂൺ.
സെയിം ആയിട്ടാണ് കേട്ടോ. ഈ
ഫോണിൽ കാണുന്ന സെയിം കളറാണ്.
ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കറക്റ്റ് ആയിരിക്കും ഇതിന്റെ കളേഴ്സ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഒന്നും പറയാനില്ല എന്നൊക്കെ പറയില്ല, അത്രയും കളക്ഷൻ, നല്ലൊരു കളക്ഷനാണ്. മെറ്റീരിയലിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേപ്പർ മഞ്ചുരി മെറ്റീരിയൽസ് ആണ്, സിലിക്കൺ ഫാബ്രിക് ആണ്, അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ലൈസ് കാര്യങ്ങളൊക്കെ തന്നെ, ലൈസ് അല്ല ലൈനിങ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്, വിത്ത് ലൈനിങ്. പിന്നെ കളറൊന്നും ഇതിലൊരിക്കലും പോവില്ല കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ചുരുങ്ങില്ല, കളർ പോവില്ല.
കൈയൊക്കെ നല്ല ഡബിൾ മെറ്റീരിയൽ കൊടുത്ത് എൻഡിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക്
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
പിന്നെ ഇതിന്റെ ചെസ്റ്റിൽ വർക്ക് ഞാൻ പറഞ്ഞില്ലല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള ലേസിൽ തന്നെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോൺ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്കൊക്കെ നല്ല ഭംഗിയിലാണ് അത് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ
ഒരു എത്രത്തോളം ഒരു ബ്രാൻഡഡ് കുർത്തിയിൽ എത്രത്തോളം നല്ല ഭംഗിയിൽ കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് പോർഷൻ അതേ സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്, നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഷോളും പാൻറ്റൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള അടിപൊളി മെറ്റീരിയലും തന്നെ നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഒരേപോലെ നിങ്ങൾക്ക് സെയിം ആയിട്ട് നല്ല ഭംഗിയിൽ യൂസ് ചെയ്യാൻ പറ്റുക അല്ലേ?
അതെ.
ഏതൊരു പ്രായക്കാർക്കും ഒരുപോലെ മാച്ച് ആവുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ? നല്ല പീസാണ്, സൂപ്പറാണ്. അതിൻ്റെ ഷോള് എത്ര വലിപ്പം എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള ഷോള് കേട്ടോ. നല്ല ലേസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയിൽ ഒരു 950 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു 3 പീസ് കിട്ടിയാൽ ആരാ വാങ്ങാതിരിക്കുക? അപ്പൊ എല്ലാവരും വേഗം തന്നെ വരിക. നിങ്ങൾ നമ്മൾ വേഗം തന്നെ അയച്ചു തരുന്നതാണ് അല്ലേ?
അതെ
നമ്മൾ പോസ്റ്റിൽ വഴിയാണ് അയച്ചിരുന്നത്, വേഗം തന്നെ അയച്ചിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് പാൻറ്റും നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള പാൻറ്റാണ്. അതിൻ്റെ ബോട്ടത്തിൽ ഇങ്ങനെ ലേസ് കട്ടിങ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അതിൻ്റെ കളറൊക്കെ സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസും അത് സെയിം പാറ്റേൺ തന്നെയാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള നീല കളറാണ്. നേരത്തെ കാണിച്ച ഒരു നീലയും ബ്ലാക്കും മിക്സ് ആയ പോലെ, പക്ഷെ ഒറ്റ നോട്ടത്തിൽ ബ്ലാക്ക് ആയിരിക്കും അല്ലേ?
അതെ.
ഇത് ഒരു കരിനീല തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്.
നല്ല ഭംഗിയുള്ള വരുന്നില്ല.
അതെ, നല്ല ഭംഗിയാണ്. പൊതുവെ എല്ലാ കളേഴ്സും ഇതിൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സൂപ്പറായിട്ട് യൂസ് ചെയ്യാനും പറ്റും ഏതൊരു പ്രായക്കാർക്കും. അത് മാത്രമല്ല മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അതേസമയത്ത് കുറച്ച് വെയിറ്റ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും അല്ലേ? അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. കളറൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് അല്ലേ? നല്ല സൂപ്പറായിരിക്കും. ചെസ്റ്റിൽ വരുന്ന വർക്കും അതിനോടൊപ്പം തന്നെ floral പ്രിന്റൊക്കെ നല്ല ഭംഗിയിലാട്ടോ, നല്ല എഫക്റ്റീവായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അതും നല്ല ക്ലിയർ ആയിട്ട് കാണുന്നൊരു.
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും, പക്ഷേ വേഗം വരണമെന്ന് മാത്രം.
അതെ, നമുക്ക് പീസ് ഇടുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാൻ പറ്റും കേട്ടോ. നല്ല പാറ്റേൺ ആണ്. അപ്പോൾ അതിൻ്റെ ഷോളും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ ഷോളിൻ്റെ വലിപ്പം കണ്ടില്ലേ, എത്ര വലിപ്പം എന്നുള്ളത് കണ്ടോ? ഏകദേശം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു 3 പീസാണ്. 950 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 950 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല അല്ലേ?
അതെ
ഇതിന്റെ ഇരട്ടി വില വരും കേട്ടോ. നിങ്ങൾ ഷോപ്പിലൊക്കെ പോകണമെങ്കിൽ ഇരട്ടി വില വരും. 1800 രൂപ തന്നെ അധികം വരും കേട്ടോ, കൂടുതൽ വരും. അത്രയും നല്ല പീസാണ് നമുക്ക് 950 രൂപയ്ക്ക് നമ്മൾ ഡെലിവറി ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്നത് അല്ലേ?
അതെ.
അത്രയും നല്ല ക്വാളിറ്റിയുള്ള പീസാണ് കേട്ടോ. നല്ല പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ വലിപ്പമുണ്ട്, സൂപ്പറായിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ് കേട്ടോ. നെക്സ്റ്റ്
നമ്മളിന്ന് ഈ ഒരു 4 പീസ് ഇന്ന് വീഡിയോ ഇടണുള്ളൂ. ഇതിൽ എത്ര പീസ് വേണമെങ്കിലും ഇപ്പോൾ അവൈലബിൾ ആണ്.
അതെ, യെസ്, വേഗം വന്നു കഴിഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും.
വേഗം വരണം.
നെക്സ്റ്റ് ഒരു ഗ്രീൻ ആണ് കേട്ടോ, സൂപ്പർ ഗ്രീൻ ആണ്. അതിൽ floral കൂടി വരുന്നതോടുകൂടി യെസ്, നല്ല കളറാണ്.
എല്ലാം നല്ല വ്യത്യസ്തമായ കളറുകളല്ലേ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ചാർട്ടാണ് കേട്ടോ അല്ലേ?
അതെ, പ്രിന്റ് കണ്ടില്ല.
അതുപോലെ തന്നെ പ്രിന്റും നല്ല പെർഫെക്റ്റ് പ്രിന്റ് കേട്ടോ. ഈ ഫ്ലവർ അതുപോലെ തന്നെ അതെ, യെസ്,
നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ മെറ്റീരിയലാണ്. ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു പ്രിന്റ് ചുരിദാർ ഇടാനായിട്ട്.
ഇങ്ങനെ അതെ, നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുണ്ടാകും.
അതെ.
അതുപോലെ തന്നെ ലുക്ക് വേറെ ആയിരിക്കും കേട്ടോ അല്ലേ? സൂപ്പർ ലുക്കായിരിക്കും. നമ്മളെന്നും പ്ലെയിനും ഇതൊക്കെ അല്ലേ ഇടുന്നത്. അപ്പൊ അതൊരു വെറൈറ്റി തന്നെയാണ് അല്ലേ ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത്.
അതെ, ഈ പ്രിന്റ് ഒന്നും പോകില്ല, നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. ജംഷി ഇതുപോലത്തെ വേറെ മുമ്പ് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ എടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് പീസോളം എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
എടുത്ത് യൂസ് ചെയ്തതിന്റെ ആ ക്വാളിറ്റി കൊണ്ടാണ് കേട്ടോ പറയുന്നത്. നമ്മൾ നല്ലതാണെങ്കിൽ നല്ലതേ പറയൂ, ഇല്ല ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയല്ല എന്നുള്ളത് പറയും അല്ലേ? നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഒരു സെയിൽ ചെയ്യുന്നത്. എവിടെ നിങ്ങൾക്കൊരു വാങ്ങിക്കുന്നവർക്കൊരു അതെ, നിങ്ങളിത് കുറേ പേര് എടുത്തിട്ടുണ്ടാവുമല്ലോ നമ്മളടുത്ത് ഒരുപാട് പേര്.
അല്ല, ഇത് കുറേ പേര് എടുത്തിട്ടുണ്ട്. എടുത്തവരൊക്കെ ഒന്ന് കമന്റ് ഇടാം.
അതെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേർക്ക് ഹോൾസെയിലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർ വാട്സപ്പിൽ നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ലാസ്റ്റ് കളർ എന്ന് പറയുന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണോ? അതെ, ഒരു മിക്സ്ഡ് കളറാണ് അല്ലേ?
അല്ല, വേറൊരു കളറാണ്.
അതെ, ഈ ഫ്ലോറിൽ വരുന്നതുകൊണ്ട് നമുക്കൊരു കളറ് നമുക്ക് ഇത് പറയാൻ പറ്റില്ല അല്ലേ?
ഈ ഫോണിൽ കാണുന്ന സെയിം കളറാണ്.
ഒരു കളറായിട്ട് പറയാൻ പറ്റില്ല, എല്ലാം മിക്സ്ഡ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ.
ഇതിലിപ്പോ ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
അതെ, നല്ല പാറ്റേൺ ആണ് കേട്ടോ.
ഷോളും ടോപ്പും പാൻറ്റും എല്ലാം ഉണ്ട്.
ഇത്രയും ഒരു നല്ലൊരു പാറ്റേൺ നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടിയാൽ 100% പുറത്താണ്. നമ്മൾ നേരത്തെ 980 രൂപയ്ക്ക് സെയിൽ ചെയ്താണ് അല്ലേ? ഇപ്പോൾ 30 രൂപ കൂടി കുറച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഉൾപ്പെടെ 950 രൂപയുള്ളൂ. 100% നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ്. കളറൊക്കെ നിങ്ങൾ സെലക്ഷൻ ചെയ്ത് വന്നാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ കണ്ടോ, സൈസ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് XXL ആണ് സൈസ്, പക്ഷേ XL ആർക്കും XXL ആർക്കും നല്ല പോലെ യൂസ് ചെയ്യാം അല്ലേ? വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ലൈനിങ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം. പാൻറ്റിൽ ലൈനിങ് ഇല്ല. അതേസമയത്ത് ബോട്ടത്തിലൊക്കെ നല്ല ലേസ് കട്ടിങ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണും നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ 4 കുർത്തീസിൻ്റെ സെറ്റാണ്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് അയച്ചു തരും. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.